നമസ്കാരം. ചേർത്തലയിലെ വീട്ടമ്മ സജിയുടെ മരണം തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതം കൊണ്ടാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയോട്ടിയിൽ പൊട്ടലുകൾ ഉണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി കഴിഞ്ഞു. ഇതോടെ അമ്മയെ അച്ഛൻ മർദ്ദിച്ച് കൊന്നതാണെന്ന മകളുടെ പരാതി ശരിവെക്കപ്പെടുന്നു. മകളുടെ പരാതിയെ തുടർന്നാണ് സജിയുടെ മൃതദേഹം കല്ലറ തുറന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ഒരു മാസത്തോളം ചികിത്സയിലായിരുന്ന സജി കഴിഞ്ഞ ഞായറാഴ്ചയാണ് മരിച്ചത്. സജിക്ക് ഭർത്താവ് സോണിയിൽ നിന്ന് ക്രൂരമായ മർദ്ദനമേറ്റെന്ന മകളുടെ പരാതിയെ തുടർന്നാണ് പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് സോണിക്കെതിരെ കൊലപാതക കുറ്റമോ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമോ ചുമത്തുന്ന കാര്യത്തിൽ പോലീസ് ഉടൻ തീരുമാനമെടുക്കും. വീട്ടിലെ സ്റ്റെയർ കേസിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയെന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞാണ് സജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യാഥാർത്ഥ്യം ഡോക്ടർമാരോട് പോലും പറയാത്തത് ഒരുപക്ഷെ ചികിത്സയെ ബാധിച്ചിട്ടുണ്ടോ എന്നുകൂടി പോലീസ് സംശയിക്കുന്നു. ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരനായി മുഴുവൻ സമയം ഭർത്താവ് സോണി ഉണ്ടായിരുന്നു. അച്ഛനമ്മയെ ക്രൂരമായി മർദ്ദിച്ചതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന മകളുടെ പരാതിയിലാണ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ജനുവരി 8-ന് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സജി ഞായറാഴ്ചയാണ് മരിച്ചത്. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് മകൾ അച്ഛനെതിരെ പരാതി നൽകിയത്. സോണിയുടെ സ്ത്രീ സൗഹൃദങ്ങൾ ചോദ്യം ചെയ്തതിനായിരുന്നു സജിയെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ആലപ്പുഴയിലെ സ്വകാര്യ ലാബിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു സജി. ആങ്കർ കമ്പനിയുടെ പ്രതിനിധിയായാണ് സോണി ലാബിൽ ചെല്ലുന്നതും സജിയെ പരിചയപ്പെടുന്നതും. പിന്നീട് പരിചയം പ്രണയത്തിലേക്കെത്തി. ആലപ്പുഴ വടക്കേയറ്റത്ത് വീട്ടിൽ ചാക്കോ ബേബി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് സജി. വിവാഹശേഷം ലാബ് ടെക്നീഷ്യനായി ഏറെ നാൾ സജി വിദേശത്ത് ജോലി ചെയ്തിരുന്നു. വീട് പുനർനിർമ്മാണമടക്കം പൂർത്തിയാക്കി കുട്ടികൾ മുതിർന്നതോടെയാണ് നാട്ടിലേക്ക് മടങ്ങിയത്. ഇതിനിടെ സോണി കടക്കരപ്പള്ളിയിൽ പാത്രക്കട ആരംഭിച്ചു. മൂത്ത മകൻ ബെന്നോബ് ദുബായിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു. അമ്മ അപകടത്തിൽപ്പെട്ട വാർത്ത അറിഞ്ഞതിനെ തുടർന്നാണ് നാട്ടിലെത്തിയത്. മകൾ മീഷ്മ മൂവാറ്റുപുഴയിലെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലെ അധ്യാപികയാണ്. ഭാഷാ പഠനം പൂർത്തിയാക്കി ജർമ്മനിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സജിയെ ഉപദ്രവിച്ച വിവരം പുറത്തു പറഞ്ഞാൽ വകവരുത്തുമെന്ന സോണിയുടെ ഭീഷണിയെ തുടർന്നാണ് മകൾ സംഭവങ്ങൾ ആദ്യഘട്ടത്തിൽ മൂടിവെച്ചത്. ഭീഷണി ആവർത്തിച്ചതോടെയാണ് ഗത്യന്തരമില്ലാതെ അമ്മയുടെ സഹോദരന്മാരുടെ സഹായത്തോടെ പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് തന്ത്രപൂർവ്വം ഇയാളെ പിടികൂടുകയായിരുന്നു. സജിയെ സോണി നിരന്തരം മർദ്ദിച്ചിരുന്നതായി സജിയുടെ ബന്ധുക്കൾ പറഞ്ഞു. വിവാഹം കഴിഞ്ഞ കാലം മുതൽ ആക്രമണം പതിവായിരുന്നുവെന്ന് പലതവണ കുട്ടികൾ പരാതിപ്പെട്ടിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു ആക്രമണം നടത്തിയിരുന്നത്.
സംഭവ ദിവസം രാത്രി വീട്ടിലെത്തിയ സോണി സജിയെ മുടിക്കുത്തിൽ പിടിച്ച് തല ഭിത്തിയിൽ ഇടിപ്പിക്കുകയായിരുന്നുവെന്നും ചോര വാർന്നു കിടന്ന ഇവരെ ഏറെ നേരത്തിനു ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു. ഒരു മാസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന സജി ഞായറാഴ്ച രാവിലെ 7:30-ക്കാണ് മരിച്ചത്. മുട്ടം സെയിന്റ് മേരീസ് ഫെറോന പള്ളി സെമിത്തേരിയിൽ സംസ്കാരവും നടത്തി. പരാതിയെ തുടർന്നാണ് ബുധനാഴ്ച കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്തത്. ജനുവരി 8-ന് രാത്രി 10-നാണ് സജിയെ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. വീട്ടിലെ കോണിപ്പടിയിൽ നിന്ന് വീണെന്നാണ് ആദ്യം പറഞ്ഞത്. ചികിത്സയിലിരിക്കെയാണ് മരണം. ആരും പരാതിപ്പെടാത്തതുകൊണ്ട് സ്വാഭാവിക മരണമായി കരുതി മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിക്കുകയായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാത്രിയിൽ മകൾ മീഷ്മ ചേർത്തല പോലീസിൽ പരാതിപ്പെട്ടതാണ് വഴിത്തിരിവായത്. വിവരമറിഞ്ഞയുടൻ പോലീസ് മീഷ്മയ്ക്ക് സംരക്ഷണം നൽകി സോണിയെ കസ്റ്റഡിയിലെടുത്തു. ചേർത്തലയിലെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ സജിക്ക് ബോധമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. വല്ലാതെ വേദനിക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ സജി മിണ്ടിയിട്ടില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സഹോദരങ്ങളായ ജെയിംസും തോമസും അടക്കമുള്ള ബന്ധുക്കൾ പലവട്ടം കാണാനെത്തിയിരുന്നു. കണ്ണീർ മാത്രമായിരുന്നു പ്രതികരണം. നന്ദി.